Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
വാണിയമ്പലം മാട്ടക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റും നിലമ്പൂർ ചന്തക്കുന്ന് ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രരോഗ നിർണയ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡംഗം എം ദസാബുദ്ദീൻ റസാബ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണക്കാരന്റെ ആയ ഒരു സർജറി അവർ ഏറ്റെടുക്കാം എന്ന് നമ്മളോട് പിന്നെ M C T charitable trust കമ്മിറ്റിയുമായി അവർ അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത്, ഒരു കണ്ണിന് ആർക്കെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉള്ള ഒരു സർജറി നടക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരം രൂപയാണ് ആ സർജറിക്ക് വരുന്നത്. ആ ഇരുപത്തിരണ്ടായിരം രൂപ സർജറിക്ക് വരുമ്പോൾ അതിന് എണ്ണായിരം രൂപക്ക് അതിന്റെ സർജറി അവർ നടത്തി കൊടുക്കുക. അത് എത്ര ആളുണ്ടെങ്കിലും ഇവിടെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് അവർ എത്ര ആളാണെങ്കിലും അവൾ അവരത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പൊ അവരോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഇത് ഈ വേറെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇവർ സംസാരിക്കുമ്പോൾ അതേ റേറ്റും കാര്യങ്ങളും തന്നെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് അത് അങ്ങനെ തന്നെ വരുള്ളൂ എന്നുള്ളതും അതിന്റെ അധികൃതരായ അതിന്റെ സ്റ്റാഫുകൾ നമുക്കതിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മാട്ടക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ M C T charitable trust രൂപീകരിച്ചിട്ട് അവിടെ നിന്നിട്ട് തന്നെ നിരന്തരമായി ഈ വീട് വീടാന്തരം മരുന്നില്ലാത്തവനെ സഹായിക്കലും അതുപോലെ തന്നെ സുഖമില്ലാത്തവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ടിട്ടും ആര് തന്നെ ഈ മാട്ടക്കുളം ചാരിറ്റബിൾ എം സി ടിക്ക് ഒരു കത്ത് കൊടുത്താൽ അത് നല്ല രീതിയിൽ അന്വേഷണം നടത്തി അവൻ അതിന് അർഹതപ്പെട്ട ആളാണ് എന്ന് ബോധ്യപ്പെട്ടാൽ M C T charitable trust അവനൊരു സഹായമായി എത്തുന്നത് എത്തുന്ന കാലഘട്ടമാണ്.
സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റുകൾ അടങ്ങിയ വിദഗ്ധ മെഡിക്കൽ ടീമിന്റെ നേതൃത്വത്തിലുള്ള നേത്രരോഗ നിർണയം നടക്കുന്നു. ക്യാമ്പിലൂടെ തിമിര രോഗം നിർണയിക്കപ്പെട്ടവർക്ക് സൗജന്യ നിരക്കിലാണ് ചികിത്സ നൽകുന്നത്. ചടങ്ങിൽ പങ്ങോടൻ കുഞ്ഞാപ്പു, പിലാക്കൽ അബ്ദുൽ കരീം, K cherry, K T Aji, Isaac M Shivan, Pappatta Abdul Nasar, K T Jaleel എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.